ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മതസംഘടനകൾ ഉൾപ്പെടെ വലിയ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുകയാണ്. NSSന് വേണ്ടി മാത്രമായി അത് ചുരുക്കി എന്നാണ് പറയുന്നത്.
അല്ല, അത് അവർക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. കാരണം ഈ ഭിന്നശേഷി സംവരണം പാലിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ബ്ലൈൻഡ്സ് ആൻഡ് അസോസിയേഷനും ഭിന്നശേഷി സംഘടനകളും ഹൈക്കോടതിയിൽ പോവുകയുണ്ടായി. അങ്ങനെയാണ് അവരുടെ നിയമന ഒഴിവുകൾ നികത്തിയിട്ട് വേണം മറ്റ് നിയമനങ്ങൾ റെഗുലറൈസ് ചെയ്യാൻ പാടുള്ളൂ. അവർ പറഞ്ഞു വിടണമെന്ന് പറയുന്നില്ല, പക്ഷേ റെഗുലറൈസേഷൻ നടത്തണമെങ്കിൽ ആ ഭിന്നശേഷി കോട്ട പൂർത്തീകരിക്കണം എന്നുള്ള വിധി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് നടത്തി. അത് ശരിവച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും ആ വിധി വയ്ക്കുകയുണ്ടായി. അതിനെ തുടർന്ന് സുപ്രീം കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ഈ ഭിന്നശേഷി നിയമനങ്ങൾ വേഗതയിലാക്കാൻ വേണ്ടി ജില്ലാതലത്തിൽ സംസ്ഥാന തലത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റികളുടെ ഘടന ഉൾപ്പെടെ നിശ്ചയിച്ചുകൊണ്ട് ഈ പ്രക്രിയ വേഗതയിൽ പൂർത്തീകരിക്കാൻ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് 1500-ലധികം ഭിന്നശേഷിക്കാരെ നമുക്ക് നിയമിക്കാൻ കഴിഞ്ഞു. ഈ ഘട്ടത്തിലാണ് NSS supreme കോടതിയെ സമീപിച്ചുകൊണ്ട് ഞങ്ങൾ അത്തരം ഭിന്നശേഷി സംവരണത്തിൻ്റെ ഒഴിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്, ആ നിയമനം ഇത്ര ഒഴിവുകളാണ്, ഈ ഒഴിവുകൾ മാറ്റിയിട്ട് നിയമന പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു, ബാക്കി നിയമനങ്ങൾക്ക് റെഗുലറൈസ് നൽകണം എന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി അത് അംഗീകരിച്ചു. അതോടൊപ്പം തന്നെ അവസാന ഭാഗത്ത് പറഞ്ഞു, മറ്റ് സൊസൈറ്റികളും ഭിന്നശേഷി സംവരണത്തിൽ പൂർണ്ണ നിയമനം നടത്തിക്കഴിഞ്ഞാൽ അവരുടെ മറ്റ് നിയമനങ്ങൾ അതിവേഗതയിൽ അംഗീകാരം നൽകണം. അങ്ങനെ സുപ്രീം കോടതി പറഞ്ഞാൽ പിന്നെ ഗവൺമെൻറ്റിനൊരു പരിമിതിയായി. അതുകൊണ്ടാണ് ഗവൺമെൻറ് തന്നെ സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ NSSന് കൊടുത്തതുപോലെ തന്നെ ഭിന്നശേഷിക്കുള്ള ഒഴിവുകൾ മാറ്റിയിടുകയും അതിൻ്റെ നിയമന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്ത നിരവധി മാനേജ്മെൻറ്റുകൾ കേരളത്തിലുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ NSSന് കൊടുത്തിട്ടുള്ള അതേ ആനുകൂല്യം നൽകണം എന്നുള്ള സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് സമർപ്പിച്ചു. അതിനടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ച ആ കേസ്, ആദ്യമ കേസ് വന്നു. അപ്പോൾ സർവീസ് പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞത് മാറി. അപ്പോൾ ചിലർക്ക് ഇപ്പോൾ തീരേണ്ടതില്ല എന്ന കാഴ്ചപ്പാടുണ്ടോ എന്ന സംശയം കൂടി വന്നപ്പോഴാണ് ചില പാർട്ടി നേതാക്കന്മാർ ഉൾപ്പെടെ വാദിക്കുന്ന ആ ഇതിനകത്ത് അത്തരമൊരു കാഴ്ചപ്പാടുണ്ടോ എന്ന സംശയം കൂടി വന്നപ്പോഴാണ് വേഗതയിൽ ഇത് പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സർക്കാർ കോടതിയെ സമീപിച്ചു. കോടതി അത് അംഗീകരിച്ചു. കഴിഞ്ഞ ദിവസം വന്നു. കഴിഞ്ഞ ദിവസം കേസ് വന്നപ്പോൾ ഇപ്പോൾ തിങ്കളാഴ്ചയാണെന്ന് തോന്നുന്നു, വീണ്ടും സുപ്രീം കോടതി അത് പരിഗണിക്കുകയാണ്. സുപ്രീം കോടതി സർക്കാരിൻ്റെ ഈ സമീപനത്തിന് അംഗീകാരം നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ വസ്തുതകൾ ബന്ധപ്പെട്ട ആളുകളൊക്കെയായിട്ട് ആശയവിനിമയം നടത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടന്നത്. അതിപ്പോൾ എല്ലാവർക്കും വസ്തുതകൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് കരുതുന്നത്.
ഇപ്പോൾ സമരം നടത്തുന്നുണ്ട്. അവർ പറയുന്നത് സർക്കാർ വാഗ്ദാനം ലംഘിച്ചു, ഉറപ്പ് ലംഘിച്ചു, സർക്കാർ ഒരു ഉത്തരവ് പാസാക്കിയാൽ ഇത് പരിഹരിക്കാവുന്ന വിഷയമാണ്, പല അധ്യാപകർക്കും ഇപ്പോൾ ശമ്പളം പോലും ലഭിക്കുന്നില്ല എന്നതാണ്.
അല്ല, അത് സുപ്രീം കോടതിയല്ലേ പറഞ്ഞത്. മറ്റ് മാനേജ്മെൻറ്റുകൾ സംവരണം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ റെഗുലറൈസേഷൻ നൽകണം. ഹൈക്കോടതി പറഞ്ഞു ഇവരെ പിരിച്ചുവിടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ നിയമനം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ റെഗുലറൈസേഷൻ പാടുള്ളൂ.
NSSൻ്റെ കേസിനകത്തത് പറഞ്ഞു. അത് കോടതിയെക്കുറിച്ച് ധാരണയുള്ളവർക്ക് എല്ലാവർക്കും ആ കേസിലെ വിധി അവർക്കാണ് ബാധകം. എന്നാൽ കുറച്ചുകൂടി കടത്തി ഇതിനകത്ത് പറഞ്ഞു മറ്റ് സൊസൈറ്റികൾ നിയമനം സാധാരണ അങ്ങനെ പറയേണ്ടതില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ തോന്നാം. പക്ഷേ സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞതുകൊണ്ട് കൂടിയാണ്. ആ ഭാഗം കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ സർക്കാരിന് ഇറക്കിയാലും പിന്നെ കോടതി നടപടി വരട്ടെ എന്ന് കണക്കാക്കാമായിരുന്നു. പക്ഷെ എന്തായാലും സുപ്രീം കോടതിയെ ലംഘിച്ച് പോകുമ്പോൾ വീണ്ടും ഇവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. കാരണം ഭിന്നശേഷിക്കാരുടെ സംഘടനകളെല്ലാം സജീവമാണ്. അപ്പോൾ സുപ്രീം കോടതി ഇങ്ങനെ കൃത്യമായി പറഞ്ഞ സ്ഥിതിക്ക് അതിന് ഘടകവിരുദ്ധമായി ഗവൺമെൻറ് ഉത്തരവിറക്കിയാൽ സ്വാഭാവികമായി നിയമ നടപടികളിലേക്ക് പോവുകയും കുറേ കൂടി സങ്കീർണതയിലേക്ക് അധ്യാപകർ വലിച്ചെറിയപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൂടി കണ്ട് അവരുടെ സുരക്ഷിതത്വം കൂടി കണ്ടിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച അതിനകത്ത് വ്യക്തത വരുമെന്നാണ് കണക്കാക്കുന്നത്.
സർക്കാരിൻ്റെ ഇക്കാര്യത്തിൽ മുന്നോട്ടുള്ളൊരു സമീപനം എങ്ങനെയായിരിക്കും, ഒരു നിലപാട് എങ്ങനെയായിരിക്കും?
സർക്കാരിന് വളരെ വ്യക്തമായ സമീപനമാണല്ലോ. കാരണം ഇവർ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. അവർ നിശ്ചിതമായ ഒഴിവുകളാണ്. ആ ഒഴിവുകളിൽ ഇവർ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു. അവർക്ക് അർഹമായിട്ടുള്ള ശമ്പളം ലഭിക്കണം, അവർ റെഗുലറൈസ് ചെയ്യണം എന്ന സമീപനമാണ് സർക്കാരിൻ്റേത്. സർക്കാർ അങ്ങനെ റെഗുലറൈസ് ചെയ്തപ്പോഴാണ് ഭിന്നശേഷിക്കാർ ഹൈക്കോടതിയിൽ പോയി. അവർ പറഞ്ഞു ഞങ്ങളൊക്കെ നിയമനം നടത്തുന്നില്ല, മറ്റ് നിയമനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റ് അവിടെ വാദിച്ചു ഇവിടെ ആളെ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ആളുകളുണ്ട്, നിങ്ങളാ പ്രക്രിയ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഹൈക്കോടതിയാണ്, ഗവൺമെൻറ്റല്ല, ഗവൺമെൻറ് ഭിന്നശേഷി സംവരണം പൂർത്തീകരിക്കാതിരിക്കുമ്പോൾ തന്നെ മാനേജ്മെൻറ്റുകൾ നടത്തിയിട്ടുള്ള നിയമനങ്ങൾ റെഗുലറൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹൈക്കോടതിയാണ് കൃത്യമായിട്ട് പറഞ്ഞത് ഇത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ മറ്റ് നിയമനങ്ങൾ റെഗുലറൈസ് ചെയ്യാൻ പാടുള്ളൂ. അതിൽ നിന്ന് NSS കോടതിയിൽ പോയപ്പോൾ അവർക്ക് അനുകൂലമായി ഈ ഭാഗം വന്നു. ആ ഭാഗം വന്നപ്പോഴും ഈ മറ്റ് മാനേജ്മെൻറ്റുകളുടെ കാര്യത്തിൽ വ്യക്തതയോടുകൂടി പറഞ്ഞു അവർ നിയമനം പൂർത്തീകരിച്ചാൽ മറ്റ് റെഗുലറൈസേഷൻ എക്സ്പീഡിയസ്ലി നൽകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എല്ലാവർക്കും കൂടി ബാധകമാക്കേണ്ടതാണ് എന്ന കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ടാണ് സർക്കാർ തന്നെ അഫിഡാവിറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സർക്കാർ തുടക്കം മുതൽ തന്നെ കൃത്യമായ നിലപാടാണ്. എന്നാൽ ഭിന്നശേഷിക്കാർ നിയമിക്കപ്പെടണം എന്ന കാര്യത്തിലും സർക്കാരിന് വ്യത്യസ്തമായ ഒരു അഭിപ്രായമില്ല. അവർ പ്രത്യേകമായ പരിഗണന അർഹിക്കുന്ന വിഭാഗമാണ്. അവരുടെ നിയമനം നടക്കണം. എന്നാൽ ഈ നിയമിക്കപ്പെട്ടുള്ള ആളുകളുടെ എല്ലാം റെഗുലറൈസ് ചെയ്യണം. അതിനകത്ത് ഇപ്പോൾ സർക്കാർ NSSന് കൊടുത്ത അതേ ആനുകൂല്യം അതേപോലെ തന്നെ ഒഴിവുകൾ കണ്ടെത്തി മാറ്റിയിട്ടിട്ടുള്ള മറ്റ് മാനേജ്മെൻറ്റുകളിലേക്കും എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി സ്വാഭാവികതയിൽ അത് പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.